A N S A R P അതെന്താ വായിക്കുക?
ഒരു മിനിറ്റ്, ഒരു minute. Hussain hi, like, thank you.
നിനക്ക് ഞാൻ ഒരു ഞാനൊരു സ്പെല്ലിംഗ് പറയും, മറ്റത് കൂട്ടി വായിക്കണം. എ ഫസ്റ്റ് എ ഏയ്, ഫസ്റ്റ് ഞാൻ സ്പെല്ലിംഗ് പറയട്ടെ, എന്നിട്ട് മറ്റേത് കൂട്ടി വായിക്കണം.
ആ, എനിക്ക് സുഖം. സുഖായിട്ടിരിക്കുന്നു കേട്ടോ.
എ എൻ എസ് എ പിന്നെ
മിണ്ടല്ലടി. നിങ്ങൾക്ക് സുഖാണോ പറയൂ. മിണ്ടല്ലോ ബാബേ.
A A N S എ പിന്നെ ആർ പിന്നെ പി.
ആ. ഉം. ആ, പറയ്.
അതെന്താ വായിക്കാ?
അയ്യോ, പൊട്ടിക്കേണ്ടി വരുമോ? എനിക്ക് സുഖാണോ? നിങ്ങൾ ഫുഡ് ആ ഫുഡെല്ലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ അവിടെ ഫുഡിയോ പറയൂ.
ഇതെന്താ?
പോയോ? ആളില്ലേ ഇവിടെ? ഉള്ളവർ കമൻറ്റ് ചെയ്യൂ.
കുപ്പി പോരാ. ഒച്ച P R U H I. അത് കൂട്ടി ചോദിക്കോ. എച്ച് ആർ I കണ്ടില്ല.
ഹുസൈൻ ഇവിടെ ഉണ്ടോ? പറയൂ, ഫുഡിയോ?
വായിക്കണ്ട. വായിച്ചണ്ട.
എല്ലാവരും വരൂ, കമൻറ്റ് ചെയ്യൂ. മൂന്ന് പേരുണ്ടല്ലോ മുകളിൽ, വന്നോളൂ. പോയോ ഹുസൈൻ? പോയോ? ഹുസൈനെ കാണാനില്ലല്ലോ.
ഒന്നുമില്ല.
വരൂ, കമൻ്റ് ഇട്ടോളൂ. കുഞ്ഞു പെണ്ണെ, കളയാതെ കഴിക്ക്. ആരുമില്ല ഇവിടെ? എല്ലാവരും പോയോ?
ഹായ്, പള്ളിത്തെ ചോറിന് ടേസ്റ്റാ.
നല്ല ഇഷ്ടമാണ് നിനക്ക്? കളയാതെ കഴിക്കട്ടോ. ഉള്ളവർ കമൻറ്റ് ചെയ്യൂ. ഹുസൈൻ പോയി തോന്നുന്നുണ്ട്.
എനിക്ക് ഭക്ഷണം കഴിക്കുന്ന ഇഷ്ട.
ആണോ കുഞ്ഞു പെണ്ണെ? ഇഷ്ടമാണോ? നീ കഴിക്കടി. ഭക്ഷണം കഴിക്കുന്ന ഇഷ്ടമാണ്. കളഞ്ഞിട്ട് കഴിച്ചാൽ അടി ഉമ്മച്ചി തരും കേട്ടോ. ഇത് നെയ്ച്ചോറായത് കൊണ്ടല്ലേ എൻ്റെ പൊന്നിന് ഇത്ര ഇഷ്ടം? കമൻറ്റ് ചെയ്യൂ.
അലിപ്പ്.
ആരാണുള്ളത്? ഹുസൈൻ പോയോ? പറയൂ.
എനിക്ക് വെറും ചോറ് ഇഷ്ടമില്ല.
മുത്തിന് ചായ ഇരട്ടെ ഉമ്മച്ചി.
എനിക്ക് മന്തിയോ നെയ്ച്ചോറും.
ഹസീബ് വേൾഡ്. ഇന്ന് നൂറ്റി തൊണ്ണൂറാവണം. സഹായിക്കുമോ? ഒന്ന് പിൻ ചെയ്യാമോ? ഹസീബെ ഹായ്, സുഖാണ് ഹസീബെ നിനക്ക്? പറയൂ ഹസീബെ. സഹായിക്കാൻ എന്താണ്, സഹായങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഹുസൈൻ പോയോ? ഉള്ളവര് വാ, രണ്ടുപേരെ കാണിക്കണ്ടല്ലോ. ആരൊക്കെയാണ് രണ്ടാള്?
ഞാൻ ഈ കളി സാധനം ഞം ഇത് രണ്ടുപേരും തന്നെ സ്റ്റേഴ്സ് ഇങ്ങനെ തന്നെ എന്നിട്ട് സ്റ്റേഴ്സ് ഇത് വെക്കുക.
പറയൂ, ആരൊക്കെയുണ്ട് ഇവിടെ?
ഇങ്ങനെ കളിക്കാൻ മാത്രം
ഉള്ളവര് പറഞ്ഞോളൂ, കമന്റ് ചെയ്യൂ.
എനിക്ക് തരാറുണ്ട്.
എടി പെണ്ണെ, അതൊന്ന് പെറുക്കിയെടുത്തേക്ക്.
ആ റോസി മോളെവിടെ? റോസി എന്ത് ക്യൂട്ടാ, ഏറ്റവും ക്യൂട്ട്. നിനക്ക് റോസിനാണ്, എനിക്ക് എനിക്ക് നിന്നെ ഇഷ്ടം.
എവിടെ ആരും എന്താണൊന്നും മിണ്ടാത്ത? മോളെ സൗണ്ട് ഉണ്ടാക്കല.
എനിക്ക് നിന്നെ ഇഷ്ടം.
വരൂ, കമന്റ് ചെയ്യൂ.
എനിക്ക് നിന്നെ ഇഷ്ടം.
ഹസീബിനോട് വരാനൊക്കെ പറ്റിയിട്ടുണ്ട്.
I love you.
എന്തുകൊണ്ട് ഷെരീഫിന് കമന്റ് ഇടാൻ പറ്റുന്നില്ല?
ഒന്ന് രണ്ട് മൂന്ന് ഏഴ് അഞ്ച്.
അതാണ് ഞാൻ ചിന്തിക്കണേ. അറിയില്ല.
ബേബി ബേബി, ഞാൻ തടവ് കഴിഞ്ഞു.
രണ്ട് പേരുണ്ടല്ലോ, വരൂ. ഐഷോ, ഇനി ഇങ്ങോട്ട് ആയിഷ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ബടിയാ എടുക്കണ്ട, വാ. ഇനിയും ഉമ്മച്ചി ചൂടാക്കി തരൂല. വേഗം എടുത്ത് കുടിച്ചാൽ മതി, അല്ലെങ്കിൽ ഉമ്മച്ചിന്റെ അടി കിട്ടും. To like. ആരൊക്കെ ഉണ്ട്? ഉള്ളവർ വരൂ, കമന്റ് ചെയ്യൂ.
മതിയായി.
ഇതേ കൂടെ കുടി- കുറച്ചും കൂടെ കുടിക്കും. ചോറ് കഴിച്ചല്ലേ, വേഗം കുടിച്ചോ. വടി ഉമ്മച്ചി എടുക്കണ്ട, വേഗം കുടിക്ക്.
ഞാൻ കൂടുതൽ കുറിച്ച് കുറച്ച് മുറിക്കാം.
ഉം, കൊണ്ടോ. രണ്ട് പേര് വരൂ വരൂ.
നമുക്ക് കഴിക്കാം.
ആരൊക്കെ ഉണ്ട്? ഉള്ളവർ വരൂ.
പട്ടികളൊക്കെ ഒരു കൂട്ടം കാട്ടിരിക്കുകയാണ്. നല്ല ഓറഞ്ച് ക്യൂട്ട് മങ്കി. എനിക്ക് ഓറഞ്ച് കൂടെ വേണം. ഹായ്, നിന്നെ എനിക്ക് ഇഷ്ടമായി. നിന്നെ, നീ ക്യൂട്ടാണോ? ആ, എനിക്ക് ഇവനെ ഇഷ്ടമാണ്.
ഏഴ് പേരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. വരൂ, കമന്റ് ചെയ്യൂ. ഉള്ളവര് വാ, കമന്റ് ചെയ്തോളൂ. എല്ലാരും പോന്നോളൂ. ആരെന്താണെന്നും മിണ്ടാതിരിക്കുന്നേ? വരൂ. ഹസീബ് പോയി തോന്നില്ല, ഹസീബിനെ കാണാനില്ല. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വന്നോളൂ, കമന്റ് ചെയ്യൂ.
വരാൻ പറ.
ആള് വന്നോളൂ,
ഓള് വീട്ടിൽ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ട് വരൂ കേട്ടോ മുത്തേ. രണ്ട് നാല് പേരുണ്ടല്ലോ, വരൂ വരൂ. ആരൊക്കെയാണത്? വന്നോളൂ.
വരൂ മുത്തുമണികളെ, കമന്റ് ചെയ്യൂ. വാവിടോ, നീ എങ്ങോട്ടടി? ആരും തന്നെ കമന്റും ലൈക്കും ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഉള്ളവര് വാ, വരൂ. രണ്ടുപേരുണ്ടല്ലോ, കമന്റ് ചെയ്യൂ, വരൂ. എന്താണ് ആരും കമന്റ് ഇടാത്തെ? വരൂ, കമന്റ് ചെയ്യൂ. ആരോ ഉണ്ടല്ലോ, വരൂ. ആരാണ്? വന്നോളൂ. പറയൂ, ആരൊക്കെയുണ്ട്? ഉള്ളവർ വരൂ. ആരും തന്നെ എന്താണ് കമന്റ് ഇടാതെ പോകുന്നത്? ലൈക്ക് തരാൻ പറ്റുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ആരോ ഉണ്ടല്ലോ, ലൈക്ക് അടിച്ചോളൂ, കമന്റ് ചെയ്യൂ. ഞാനിവിടെ ഉണ്ട്.
കേട്ടു.
എങ്ങനെ ഉണ്ട്? സെറ്റപ്പ് ആയില്ലേ? ഇങ്ങനെ കാണാനുള്ള ഭംഗി. ഏ
അതെങ്ങനെ ആക്കി?
പക്ഷെ വേറെ ഫോണുണ്ടെങ്കിൽ ഈ വീഡിയോ ഇങ്ങനെ തന്നെ അവിടെ തന്നെ നിൽക്കുകയാണ്. വേറെ ഫോണില്ലാത്തതുകൊണ്ട് കമന്റ് വായിക്കാൻ
നമ്മളെ ബാപ്പച്ചീന്റെ ഫോണ്.
അതല്ല, ആ പറ്റും. വേറെ അങ്ങനെ ഒരു ഫോൺ ഉണ്ടായാൽ മതി.
എന്റെ ഫോൺ റീചാർജ് ആക്കിയാ മതി.
അതില്ലേ? ഇപ്പൊ നടക്കുന്ന കാര്യല്ലേ, നന്നാക്കാൻ പറ്റുകയാണെങ്കിലേ.
നന്നാക്കാനൊക്കെ പറ്റും, റീചാർജ്.
വേണ്ട മോളെ,
സമാ ഞങ്ങളെ പറഞ്ഞ അപ്പിടുന്നോണ്ട് സമാ
ആരുമില്ല ഇവിടെ, എല്ലാരും പോയിട്ടുണ്ടല്ലോ.
ഓള് പറഞ്ഞ ഉമ്മച്ചിയും പറഞ്ഞു.
ഉള്ളവർ വരൂ, കമന്റ് ചെയ്യൂ.
നമുക്ക് നോക്കാം.
ഇവിടെയുള്ളവർ വരൂ, കമന്റ് ചെയ്യൂ.
ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾ പള്ളിക്ക് ചോദിക്കാണ്ടല്ലേ വെള്ളം കുടിക്കാൻ പോയത്. പക്ഷെ ഞങ്ങൾ ഒരു വലിയ ഞങ്ങൾക്ക് വെള്ളം തന്നു.
ആണോ? ആരും തന്നെ എന്താണ് കമന്റ് ചെയ്യാത്തത്?
വലിയ ഒരു കുപ്പി വെള്ളം ഞങ്ങളുടെ മദർസയിലോട്ട് വെച്ച ഉസ്താദ് നമുക്ക് വെള്ളം തന്നു.
വരൂ, കമന്റ് ചെയ്യൂ.
അങ്ങനെ ചെയ്തു. ഞാൻ ചെയ്യും. അങ്ങനെ ആയിട്ടില്ല.